P S C study and അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് സമകാലികം നോക്കാം, ഓഗസ്റ്റ് മാസത്തെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കുറ- കുറച്ചായിട്ട് നോക്കാം. ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് അത് പഠിക്കാനായിട്ട് തോന്നില്ല. അപ്പോൾ കുറേശ്ശെയായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നോക്കാം. അപ്പം ജെ സി ഡാനിയൽ ഇത് ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ്. മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. എന്താണ് മികച്ച ചിത്രം? എന്താണ്? ഫെമിനിച്ചി ഫാത്തിമ. മികച്ച സംവിധായകൻ മികച്ച സംവിധായകൻ ചിദംബരം. മഞ്ഞുമ്മൽ ബോയ്സിലെ ചിദംബരമാണ് മികച്ച സംവിധായകൻ. മികച്ച നടൻ ആസിഫ് അലി. മികച്ച നടൻ ആരാണ്? ആസിഫ് അലി. മികച്ച നടി ചിന്നു ചിന്നു ചാന്ദിനിയാണ് മികച്ച നടി. അപ്പോൾ J C J C Daniel foundation ചലച്ചിത്ര പുരസ്കാരങ്ങളാണ്. മികച്ച ചിത്രം ഏതാണ് പറയാൻ ശ്രമിക്കണേ. ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച സംവിധായകൻ ചിദംബരം. മഞ്ഞുമ്മൽ ബോയ്സിലെ ചിദംബരമാണ് മികച്ച സംവിധായകൻ. മികച്ച നടൻ ആസിഫ് അലി. മികച്ച നടൻ ആസിഫ് അലി. മികച്ച നടി ചിന്നു ചാന്ദിനി. മികച്ച നടി ആരാണ്? ചിന്നു ചാന്ദിനി. അടുത്ത് നോക്കിക്കേ, ഗോവയുടെ പുതിയ ഗവർണറാണ് പുസാപതി അശോക് ഗജപതി രാജു ആണ് പുതിയ ഗോവ ഗവർണർ. ആരാണ് ഗോവ ഗവർണർ പുതിയത്? പുസാപതി അശോക് ഗജപതി രാജു ആണ് പുതിയ ഗോവ ഗവർണർ. അടുത്തത് നോക്കിക്കേ, അഷിം കുമാർ ഘോഷാണ് പുതിയ ഹരിയാന ഗവർണർ. ഹരിയാനയുടെ ഗവർണറാണ് ആരാണ്? അഷിം കുമാർ ഘോഷാണ് പുതിയ ഹരിയാന ഗവർണർ. അപ്പോൾ ഗോവയുടെ പുസാപതി അശോക് ഗജപതി രാജുവും അസിം കുമാർ ഘോഷ് പുതിയ ഹരിയാന ഗവർണർ. പുതിയ ഹരിയാന ഗവർണറാണ് അഷിം കുമാർ ഘോഷ്. അടുത്തത് കവിന്ദർ ഗുപ്തയാണ് ലഡാക്കിലെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ. അപ്പം ലഡാക്കിന്റെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ ആരാണ്? കവീന്ദർ കവീന്ദർ ഗുപ്തയാണ് ലഡാക്കിന്റെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ. അടുത്തത് നോക്കിക്കേ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല പതിനെട്ട് ദിവസം I I S എസിൽ ചെലവിട്ട ശേഷം ജൂലൈ പതിനഞ്ചാം തീയതി മൂന്ന് ഒന്നിന് ഭൂമിയിൽ തിരിച്ചെത്തി. അപ്പോൾ ഇതൊന്ന് ക്വസ്റ്റ്യൻ എങ്ങനെയൊക്കെ വരാമെന്ന് നോക്കിക്കേ. അപ്പോൾ ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ് ചോദിച്ചാൽ ശുഭാംശു ശുക്ല. എത്ര ദിവസമാണ് ചോദിച്ചാൽ പതിനെട്ട് ദിവസം. അതുപോലെ എന്താണ്, അതുപോലെ ഇങ്ങനെയും ചോദിക്കാം, I S എസിൽ ചെലവിട്ട ശേഷം എന്നാണ് ഭൂമിയിൽ തിരിച്ചെത്തിയതെന്ന്. അപ്പോൾ ജൂലൈ പതിനഞ്ചാം തീയതിയാണ് എത്തിയത്. സമയം ഒന്ന് കുറിച്ച് വെച്ചോളും, മൂന്ന് ഒന്നിന് ഭൂമിയിൽ തിരിച്ചെത്തി. അപ്പോൾ എന്തൊക്കെയാണ് അത് ആ ക്വസ്റ്റ്യൻ നന്നായി പഠിച്ചു വെക്കണേ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. എത്ര ദിവസമാണ് അദ്ദേഹം അവിടെ ഇരുന്നത്? പതിനെട്ട് ദിവസം. I S എസിൽ ചെലവിട്ട ശേഷം എന്നാണ് തിരിച്ചെത്തിയത് ഭൂമിയിൽ? ജൂലൈ പതിനഞ്ചാം തീയതി, സമയം മൂന്ന് ഒന്നിന്.
അടുത്ത നോക്കിക്കേ, സെൻസസ് കമ്മീഷണറേറ്റിൻ്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് കാലയളവിൽ രാജ്യത്ത് ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളം. എന്താ ക്വസ്റ്റ്യൻ എന്താണ്? സെൻസസ് കമ്മീഷണറേറ്റിൻ്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് കാലയളവിൽ രാജ്യത്ത് ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ട്വിറ്ററിൻ്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായ ജാക്ക് ഡോർസി പുറത്തിറക്കിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം ആണ് ബിറ്റ് ചാറ്റ്. എന്താണ്? ട്വിറ്ററിൻ്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായ ജാക്ക് ഡോർസി. അപ്പോൾ എന്താണ്? ട്വിറ്ററിൻ്റെ സഹസ്ഥാപകനുമാണ് മുൻ സിഇഒയുമായ ജാക്ക് ഡോർസി പുറത്തിറക്കിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ് ബിറ്റ് ചാറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയോ, നീതി ആയോഗിൻ്റെ നീതി ആയോഗിൻ്റെ Goal of Good Health and Well Being Index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. കേരളത്തിൻ്റെ സ്ഥാനം നാല്. എന്താണ്? നീതി ആയോഗിൻ്റെ Goal of Good Health and Well Being Index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഗുജറാത്ത്, കേരളത്തിൻ്റെ സ്ഥാനം നാല്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഒറ്റയ്ക്കായ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സല്ലാപം. എന്താണ് സല്ലാപം? ഒറ്റയ്ക്കായ വയോ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സല്ലാപം. ഈ മൂന്ന് പിക്ചർ ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു. ഏത് സംസ്ഥാനത്തിൻ്റെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അശോക് ഗജപതി രാജു ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ്? പറയാൻ ശ്രമിക്കണേ. അശോക് അശോക് ഗജപതി രാജു ഗോവയുടെ ഗവർണറാണ്. അടുത്തത് അഷിം കുമാർ ഘോഷോ? അഷിം കുമാർ ഘോഷ് ഹരിയാനയുടെ. കവീന്ദർ ഗുപ്തയോ? ലഡാക്കിൻ്റെ ലഫ്റ്റനന്റ് ഗവർണറാണ് കവീന്ദർ ഗുപ്ത. അപ്പോൾ ഇഷ്ടമായാൽ പറയണേ, നെക്സ്റ്റ് എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.